എന്നെ പരിചയമുള്ളവർക്കും അതുപോലെ ഞാൻ സംസാരിച്ചിട്ടുള്ളവർക്കും ഒന്നും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അതെ
ഗൈസ്, ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇതിപ്പം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കുറേ കമൻറ്റുകൾ എനിക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഇത് ഞാനിപ്പോൾ ആരോടും ചോദിച്ചില്ല കേട്ടോ, ഏട്ടനോട് പോലും ചോദിക്കാതാണ് ഞാൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്.
പിന്നെ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കും നിങ്ങളെക്കാളും നല്ല വിഷമമുണ്ട് കേട്ടോ. എനിക്ക് മുടി നല്ല നീളമുള്ള മുടിയാണ് എനിക്കിഷ്ടം. എനിക്ക് മുടി വെട്ടുന്നതേ ഇഷ്ടമല്ല. ഇപ്പം ഞാൻ മുടി വെട്ടിയിട്ട് തന്നെ ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്, പക്ഷേ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ 3 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും മുടി വെട്ടിക്കളയണം. വെട്ടിയില്ലെങ്കിൽ മുടി നല്ലപോലെ വളരത്തുമില്ല, അതിന് ഹെൽത്ത് കാണത്തില്ല കേട്ടോ. ഈ ഹെൽത്തി അല്ലാത്ത മുടി വെച്ച് ഇരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ആ മുടിയൊക്കെ നല്ലപോലെ ചീവി എടുക്കുന്നുണ്ട്. ചീവിയിട്ട് ഇതാ ഇങ്ങനെ പുറകിലോട്ടിട്ട് ചീവുന്നു, മുമ്പിലോട്ടിട്ട് ചീവുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇങ്ങനെ കെട്ടുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടുമ്പോൾ നമുക്ക് ലെവലായിട്ട് മുടി മുറിക്കാൻ പറ്റൂല. ഇപ്പം നേരെ മുടി മുറിച്ച് കിട്ടേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് കാര്യമില്ല കേട്ടോ.
ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ,
ഇങ്ങനെ വെട്ടുമ്പോൾ നമുക്കൊരു ലെയർ കട്ട് കെട്ടിയ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. അതിൻ്റെ എന്താ ഫൈനൽ റിസൾട്ട് കിട്ടുക. ഇങ്ങനെ കെട്ടിയിട്ട് വെട്ടുമ്പോൾ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ സാധാ പോലെ പോണിറ്റെയിൽ പോലെ കെട്ടിയിട്ടാണെങ്കിൽ ബാക്കിലോട്ട് ഇട്ടിട്ട് മുടി വെട്ടുവാണെങ്കിൽ നേരെ ലെവലിൽ നമുക്ക് വെട്ടിക്കിട്ടാം കേട്ടോ. അപ്പം നേരെ മുടി വേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, ബാക്കിലോട്ട് നേരെ ഇടുക, എന്നിട്ട് പോണിറ്റെയിൽ പോലെ കെട്ടുക, എന്നിട്ട് താഴെ ഞാൻ ഇതുപോലെ തന്നെ ദാ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഒരു ബണ്ണെടുത്ത് കെട്ടുക, എന്നിട്ട് താഴെ മുറിച്ച് കളയുക. പോണിറ്റെയിൽ പോലെ കെട്ടിയിട്ട് കെട്ടുന്നവർ, എന്താ ബാക്കിലോട്ടിട്ട് കെട്ടുന്നവർ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ലെവലിൽ നിങ്ങളെ മുടി കിട്ടും കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു ലെയർ കട്ട് പോലെ കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ലെയർ കട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് തന്നെ എൻ്റെ മുടി ഫസ്റ്റ് പരീക്ഷണമാണ്. ഞാനും സ്വന്തമായിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ, വെട്ടിയിട്ടില്ല എന്നല്ല, വെട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താ കുറേ നാളായി ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തന്നെ ഒരു വർഷത്തിൽ കൂടുതലായി ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ട്, സ്വന്തമായിട്ട് വെട്ടിയിട്ടും അതേ കാലയളവായെന്ന് നിങ്ങൾ ഊഹിച്ചോളൂ. അപ്പം ഞാനാണെങ്കിൽ കുറച്ചുകൂടെ മേളിൽ വെച്ചിട്ട് മുടി വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സെന്നെ സമ്മതിക്കുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു പ്രാവശ്യം വെട്ടിയിട്ട് പിന്നെയും മുടി വാലക്കോലെ നിൽക്കുവാണെങ്കിൽ നമുക്കൊന്നുകൂടെ വെട്ടിക്കളാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്ര എടുത്ത് വെട്ടി കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര എന്താ കൺഫ്യൂഷനാണ്, വെട്ടണോ വേണ്ടായോ, വെട്ടണോ വേണ്ടായോ. പിന്നെ എന്തായാലും മുടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ മുടി വളർത്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വെട്ടിക്കളഞ്ഞിട്ടോ. ഞാനിതെന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് വെട്ടാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ഏട്ടനോട് ഞാൻ കുറേ പറഞ്ഞാണ് കേട്ടോ, എനിക്ക് വെട്ടിത്തരണേ വെട്ടിത്തരണേ ഏട്ടൻ, നാളെ ഏട്ടേ മറ്റന്നാളെ ഏട്ടേ മറ്റന്നാളെ ഏട്ടേ എന്നൊക്കെ പറഞ്ഞിരുന്ന് ഒന്നാമത് നമ്മുടെ ബ്യൂട്ടി പാർലർ ഒന്നും വെട്ടുന്നില്ല, അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
ഇതാ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടോ. മുടി വെട്ടുന്നിടം വരെ എനിക്ക് ടെൻഷനായിരുന്നെങ്കിലും മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം ആയിട്ടുണ്ട് കേട്ടോ. കാരണം ആ വാല് പോലെ കിടക്കുന്ന ഞാൻ കുറച്ച് പോയല്ലോ, എന്നാലും കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കാനുണ്ട് കേട്ടോ. കാരണം എൻ്റെ മുടി ആ ഹെൽത്തി മുടിയല്ല, ഒട്ടും ഹെൽത്തി മുടിയല്ല. ഞാനൊരു വലിയതായിട്ട് ശ്രദ്ധിക്കാഞ്ഞത് കൂടാതെ ഇവിടെ എൻ്റെ ഹെയർ നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ, നല്ലപോലെ മുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ആ ഹെയർ ഫോൾ കാരണവും അതുപോലെ തന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടുമാണ് കേട്ടോ മുടി ഇങ്ങനെ ഹെൽത്തി അല്ലാതെ മാറിയത്.
അപ്പോൾ ഇനി ഞാൻ കുറച്ചുകൂടെ ഹെയറൊക്കെ നല്ലപോലെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോഴും വീണ്ടും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മേളിൽ വെച്ച് വെട്ടാമായിരുന്നു എന്ന് വീണ്ടും തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി ഏട്ടൻ വന്നിട്ട് ഏട്ടനോട് സജഷനൊക്കെ ചോദിച്ചിട്ട് ഏട്ടൻ എന്തെങ്കിലും സജഷൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ അതുപോലെ ചെയ്യാമെന്നൊക്കെ ഞാൻ കരുതി കേട്ടോ. അപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്. നിങ്ങൾക്കാർക്കെങ്കിലും സ്വന്തമായിട്ട് ഹെയർ കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ലെയർ കട്ട് പോലെ ചെയ്യാവുന്നവർക്ക് വേണ്ടവർക്കാണെങ്കിൽ ചെയ്ത് നോക്കാം. പിന്നെ ഞാനത് ചീവിയൊക്കെ ഒതുക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ കലാപരിപാടീസൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ വരുന്നു, ഒന്നുകൂടെ ഒന്ന് ലെയറായിട്ട് സെറ്റ് ചെയ്യായിരുന്നു. അതൊക്കെ ഞാൻ എന്തായാലും എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഹെയർ കട്ട് ചെയ്തതിൻ്റെ റിസൾട്ട് കാണിച്ചു കഴിഞ്ഞിട്ട് എന്താ അഭിപ്രായം എന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദാണ്ടെ ഹെയറൊക്കെ ചീവിയിട്ടൊന്ന് സെറ്റാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസിലെങ്ങാനും കാണിച്ചു തരാം കേട്ടോ ഹെയർ കട്ട് ചെയ്തിട്ട് എന്താണെന്ന്. അപ്പം ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർത്തത്, വെളിച്ചെണ്ണ തേച്ചില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. മുടി എന്തായാലും കട്ട് ചെയ്യുമ്പം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്തായാലും ഇനിയും വളരട്ടെ മുടി. അപ്പം ഞാൻ ആ മുറിച്ച് കളഞ്ഞ മുടി കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു വിശ്വാസം. അപ്പം ഞാനതുകൊണ്ട് കുഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ ഹെയർ കട്ട് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ആരും എന്നെ ചീത്ത വിളിക്കരുത് ഗൈസ്.
മുടി വളരുന്ന സാധനമാണല്ലോ.
അപ്പോൾ വെട്ടിയിട്ടാലേ നല്ലപോലെ വളരത്തുള്ളൂ ഗൈസ്. അപ്പം വളരട്ടെ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എൻ്റെ മുടി വരട്ടെ. ഞാൻ ഇനിയും കുറേ ഹെയർ കെയറൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ video. Tata, bye bye, see you guys.